നമസ്കാരം. ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ മോഷണം. ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ പത്തടിപ്പാലത്തെ വീട്ടിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ചയാണ് മോഷണമുണ്ടായത്. 6 പവൻ സ്വർണം മോഷണം പോയതായിട്ടാണ് പരാതി. സംഭവത്തിൽ Kalamassery Police കേസെടുത്തു. തിങ്കളാഴ്ച രാവിലെ 9 മണിക്കും 12:30-ക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. എ ബദറുദ്ദീന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് Kalamassery പോലീസിന് പരാതി നൽകിയത്. മേശയ്ക്ക് മുകളിൽ വെച്ചിരുന്ന വളയടക്കം 6 പവൻ സ്വർണമാണ് മോഷണം പോയതെന്ന് പരാതിയിൽ പറയുന്നു. പരിചയക്കാരായ ആരെങ്കിലുമാണോ സ്വർണം എടുത്തത് എന്നതിലുൾപ്പെടെ പോലീസിന് സംശയമുണ്ട്. പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. പോലീസ് സുരക്ഷയുള്ള വീടാണ് ഇത്. രാവിലെയാണ് മോഷണമെന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിലേക്ക് എത്തിയവരിലും സംശയം നീളുന്നുണ്ട്. വീടിനെക്കുറിച്ച് അറിയാവുന്നവരെ വിശദമായി ചോദ്യം ചെയ്യും. ജഡ്ജിയുടെ വീടായതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ അന്വേഷണം നടത്തും. ജഡ്ജി താമസിക്കുന്നതും ഈ വീട്ടിലാണ്. 23-നാണ് മോഷണം നടന്നതെങ്കിലും പരാതി നൽകിയത് 26-നാണ്. അന്ന് രാത്രി 8 മണിക്കാണ് വിവരം പോലീസ് സ്റ്റേഷനിൽ കിട്ടിയത്. വിവിധ കൂടിയാലോചനകൾക്ക് ശേഷമാണ് പരാതി നൽകിയതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. മോഷണം പോയി എന്ന് പറയുന്ന സമയത്തെ CCTV ദൃശ്യം നിർണായകമാകും. വീട്ടിൽ സ്ഥിരമായി വന്നവരെയെല്ലാം നിരീക്ഷിക്കും. BNS-ലെ 305-ാം വകുപ്പ് പ്രകാരമാണ് കേസ്. മോഷണ കേസിൽ 7 കൊല്ലം വരെ തടവ് ശിക്ഷ കിട്ടും. അതുകൊണ്ട് തന്നെ പ്രതിക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയതെന്നാണ് സാരം.